സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്ന ഒരാള് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ മയ്യത്ത് കുളിക്കുമ്പോ കുളിപ്പിക്കുമ്പോ അള്ളാന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരും.
സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്ന ഒരാള് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ മയ്യത്ത് കുളിക്കുമ്പോ കുളിപ്പിക്കുമ്പോ അള്ളാന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരും.
അവന്റെ മയ്യത്ത് കഫം ചെയ്യുമ്പോ മലക്കുകൾ കൂടെയുണ്ടാകും.
അവന്റെ മയ്യത്ത് കഫം ചെയ്യുമ്പോ മലക്കുകൾ കൂടെയുണ്ടാകും.
മയ്യത്ത് ചുമന്ന് പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോകുമ്പോ മലക്കുകൾ കൂടെയുണ്ടാകും.
മയ്യത്ത് ചുമന്ന് പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോകുമ്പോ മലക്കുകൾ കൂടെയുണ്ടാകും.
മയ്യത്ത് നിസ്കാരത്തിൽ മലക്കുകൾ കൂടെയുണ്ടാകും.
മയ്യത്ത് നിസ്കാരത്തിൽ മലക്കുകൾ കൂടെയുണ്ടാകും.
എന്താണ് ഈ കേൾക്കുന്നത്?
എന്താണ് ഈ കേൾക്കുന്നത്?
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
പെങ്ങളെ, അള്ളാന്റെ അടുക്കൽ വലിയ ദറജയുള്ളവനാവണം.
പെങ്ങളെ, അള്ളാന്റെ അടുക്കൽ വലിയ ദർജയുള്ളവനാവണം.
അള്ളാന്റെ അടുക്കൽ വലിയ ദറജയുള്ളവളാവണം.
അള്ളാന്റെ അടുക്കൽ വലിയ ദർജയുള്ളവളാവണം.
സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നവരുടെ മയ്യത്ത് നിസ്കാരത്തിൽ അള്ളാന്റെ റഹ്മത്തിന്റെ മലക്കുകൾ പങ്കെടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നവരുടെ മയ്യത്ത് നിസ്കാരത്തിൽ അള്ളാന്റെ റഹ്മത്തിന്റെ മലക്കുകൾ പങ്കെടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നിട്ടില്ല.
തീർന്നിട്ടില്ല.
നിസ്കാരം കഴിഞ്ഞ് മലക്കുകളെ പോകൂല.
നിസ്കാരം കഴിഞ്ഞ് മലക്കുകളെ പോകൂല.
ആ മയ്യത്തിനെ ഖബറിൽ ഇറക്കി വെക്കുന്ന സമയത്ത് ആ മയ്യത്തിന് ദുആ ചെയ്യാൻ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ കൂടെയുണ്ട് എന്നാണ്.
ആ മയ്യത്തിനെ ഖബറിൽ ഇറക്കി വെക്കുന്ന സമയത്ത് ആ മയ്യത്തിന് ദുആ ചെയ്യാൻ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ കൂടെയുണ്ട് എന്നാണ്.
ഇതിലും വലിയ സൗഭാഗ്യമെന്താ?
ഇതിലും വലിയ സൗഭാഗ്യമെന്താ?
ഇതിലും വലിയ ഭാഗ്യമെന്താ?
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 എത്ര ആളുകളെ മയ്യത്ത് കബറടക്കിയവരല്ലേ നമ്മള്?
എത്ര ആളുകളെ മയ്യത്തെ കബറടക്കിയവരല്ലേ നമ്മള്?
എത്ര ആളുകളെ മയ്യത്ത് കബറടക്കിയവരല്ലേ നമ്മള്?
എത്ര ആളുകളെ മയ്യത്തെ കബറടക്കിയവരല്ലേ നമ്മള്?
പടച്ചോനെ, മയ്യത്തിനെ കബറിലിറക്കി വെക്കുന്ന ഒരു രംഗമുണ്ട്.
പടച്ചോനെ, മയ്യത്തിനെ കബറിലിറക്കി വെക്കുന്ന ഒരു രംഗമുണ്ട്.
അത് കഴിഞ്ഞിട്ടെല്ലാവരും മൂന്ന് പിടി മണ്ണ് വാരിയിടുന്ന ഒരു രംഗമുണ്ട്.
അത് കഴിഞ്ഞിട്ടെല്ലാവരും മൂന്ന് പിടി മണ്ണ് വാരിയിടുന്ന ഒരു രംഗമുണ്ട്.
ഈ മുഖത്തേക്കും ഈ ശരീരത്തേക്കും എന്നെ കബറിലിറക്കി വച്ചാൽ ഒരു നാളിൽ എന്റെ ശരീരത്തിലേക്കും മണ്ണ് വാരിയെറിയുമല്ലോ.
ഈ മുഖത്തേക്കും ഈ ശരീരത്തേക്കും എന്നെ കബറിലിറക്കി വച്ചാൽ ഒരു നാളിൽ എന്റെ ശരീരത്തിലേക്കും മണ്ണ് വാരിയെറിയുമല്ലോ.
മണ്ണിൽ നിന്ന് പടക്കപ്പെട്ട നാം മണ്ണിലേക്ക് മടങ്ങുന്നു നാം.
മണ്ണിൽ നിന്ന് പടക്കപ്പെട്ട നാം മണ്ണിലേക്ക് മടങ്ങുന്നു നാം.
പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിന്റെ മേലെ, പുള്ളിടുന്ന ചൂടു തിങ്ങും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മണ്ണിന്മേലെ.
പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിന്റെ മേലെ, പുള്ളിടുന്ന ചൂടു തിങ്ങും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മണ്ണിന്മേലെ.
അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ.
പേടി കുറവാണ് നമുക്ക്, ഇഖ്ലാസ് കുറവാണ് നമുക്ക്.
പേടി കുറവാണ് നമുക്ക്, ഇഖ്ലാസ് കുറവാണ് നമുക്ക്.
അല്ലാ, ഞങ്ങളെ ഖൽബ് നന്നാക്കണേ റബ്ബേ.
അല്ലാ, ഞങ്ങളെ ഖൽബ് നന്നാക്കണേ റബ്ബേ.
കുറെ തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥാ.
കുറെ തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥാ.
നീ റഹ്മാനാണ്, നീ ഗഫാറാണ്, നിന്നിലാണ് പ്രതീക്ഷ.
നീ റഹ്മാനാണ്, നീ ഗഫാറാണ്, നിന്നിലാണ് പ്രതീക്ഷ.
എല്ലാം നീ പൊറുക്കണേ അല്ലാ, നീ മാപ്പാക്കണേ അല്ലാ, നീ മാപ്പാക്കണേ അല്ലാ, നീ അഫ്വ് നൽകണേ അല്ലാ.
എല്ലാം നീ പൊറുക്കണേ അല്ലാ, നീ മാപ്പാക്കണേ അല്ലാ, നീ മാപ്പാക്കണേ അല്ലാ, നീ അഫ്വ് നൽകണേ അല്ലാ, തൗബ ചെയ്യാൻ മനസ്സ് തരണേ അല്ലാ, തൗബ ചെയ്യാൻ ഞങ്ങൾക്ക് മനസ്സ് തരണേ അല്ലാ.
തൗബ ചെയ്യാൻ മനസ്സ് തരണേ അല്ലാ, തൗബ ചെയ്യാൻ ഞങ്ങൾക്ക് മനസ്സ് തരണേ അല്ലാ, തൗബ ചെയ്യാൻ ഞങ്ങൾക്ക് മനസ്സ് തരണേ അല്ലാ.
തൗബ ചെയ്യാൻ ഞങ്ങൾക്ക് മനസ്സ് തരണേ അല്ലാ.